അധികാരത്തിലേറിയത് മുതൽ BJP സർക്കാർ വാഗ്ദാനം ചെയ്ത സ്ത്രീ സുരക്ഷ വെറും പൊള്ളയായ വാഗ്ദാനം മാത്രമായി ചുരുങ്ങുകയാണ് വീണ്ടും. 21-ാം നൂറ്റാണ്ടിലും സ്ത്രീകൾക്ക് എന്ത് സുരക്ഷയും സ്വാതന്ത്ര്യവുമാണ് കിട്ടുന്നതെന്ന് കേന്ദ്ര സർക്കാർ പറയണം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ദിനം പ്രതി പുറത്തു വരുന്നത്. രാജ്യം കാക്കേണ്ട ജനപ്രതിനിധികൾ തന്നെ കുറ്റക്കാരായാൽ പിന്നെ ആ രാജ്യത്ത് ജീവിക്കുന്നതിൽ എന്ത് സുരക്ഷിതത്വമാണുള്ളത്? കള്ളനെ കാവലേൽപ്പിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രാജ്യത്തെ എംപിമാരും MLA-മാരും അടക്കമുള്ള 155 ജനപ്രതിനിധികൾ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം നടത്തിയ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇതിൽ 16 എംപിമാരും 135 MLA-മാരും ഉൾപ്പെടുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. കൊൽക്കത്തയിൽ PG medical വിദ്യാർത്ഥിനി ക്രൂരമായി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിൽ ഉൾപ്പെട്ട രാജ്യത്തെ എംപിമാരുടെയും MLA-മാരുടെയും ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നത്. The Association for Democratic Reforms, National Election Watch തുടങ്ങിയ സംഘടനകളാണ് വനിതകൾക്കെതിരെ അതിക്രമണം നടത്തിയ ജനപ്രതിനിധികളുടെ വിവരം പരസ്യമാക്കിയത്. പട്ടികയിൽ ഏറിയ പങ്കും BJP എംപിമാരും MLA-മാരുമാണെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത് ജനങ്ങളുടെ ആശങ്കയും ഭയവും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. പട്ടികയിലെ 2 എംപിമാർ ഗുരുതര കുറ്റമായ ബലാത്സംഗ കേസിലെ പ്രതികളാണെന്നും രേഖകൾ പറയുന്നു. എംപിമാരുടെയും MLA-മാരുടെയും എണ്ണത്തിൽ 54 പേർ BJPയിൽ നിന്നാണ്. കോൺഗ്രസ് 23, TDP 17, AAP 13, Trinamool Congress 10 എന്നിങ്ങനെയാണ് പാർട്ടി അനുസരിച്ചുള്ള കണക്കുകൾ. BJP Congress ജനപ്രതിനിധികളിൽ 5 പേർ വീതം ബലാത്സംഗ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടവരാണ്. AAP, BSP, AIUDF, Trinamool Congress, TDP അംഗങ്ങൾക്കെതിരെ സമാനമായ കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സംസ്ഥാനങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ പേർ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളത് പശ്ചിമബംഗാളിൽ നിന്നാണ്, 25 പേരാണുള്ളത്. ആന്ധ്രാപ്രദേശ് 21, ഒഡീഷ 17 എന്നിങ്ങനെയാണ് സംസ്ഥാനങ്ങളുടെ ക്രമം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം, ബലാത്സംഗം തുടങ്ങിയ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടവർക്ക് സ്ഥാനാർത്ഥിത്വം നൽകുന്നത് ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണെന്ന് ADRും NEWും ചൂണ്ടിക്കാട്ടുന്നു. ഗുരുതര കുറ്റകൃത്യങ്ങളും സ്ത്രീകൾക്കെതിരെ അതിക്രമവും നടത്തുന്നവരെ തെരഞ്ഞെടുപ്പിൽ അയോഗ്യരാക്കാനുള്ള തീരുമാനം വൈകുന്നതും കോടതി നടപടികൾ നീണ്ടുപോകുന്നതുമാണ് കുറ്റാരോപിതർക്ക് രാജ്യത്ത് ഭയമില്ലാതെ വിഹരിക്കാൻ ഊർജം പകരുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടവർ ബലാത്സംഗത്തിനിരയാകുന്നതും ജനങ്ങളെ സംരക്ഷിക്കേണ്ടവർ കുറ്റക്കാരാകുന്നതുമാണ് രാജ്യത്തെ ഇപ്പോഴത്തെ അവസ്ഥ. 2012 നിർഭയ കേസ് മുതൽ ഇങ്ങോട്ട് എത്രയെത്ര പീഡനങ്ങൾ. ഭരണകക്ഷിയായ MLA-മാരെയും MP-മാരെയും വരെ പേടിച്ച് ജീവിക്കേണ്ടി വരുന്ന അവർക്ക് വോട്ട് നൽകി ജയിപ്പിച്ചുവിട്ട ജനങ്ങൾ. ഹത്രാസും ഉന്നാവോയുമെല്ലാം ഇതിന്റെ നേർ സാക്ഷ്യങ്ങളാണ്. ഇനിയും ഒരു പീഡനം ഉണ്ടായിട്ട് ഗൗരവതരമായി കാണാം എന്ന് പറയുന്നതിലെ യുക്തി എന്താണെന്ന് ജനങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്ന് രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കൾക്ക് മാറി നിൽക്കാനാകില്ല.